സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെയാണ് Journey with Anwar സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പീഡനങ്ങളും യാതനകളും അനുഭവിച്ച വഴികൾ. കഴിഞ്ഞ വീഡിയോയിൽ നാം ഇസ്രാ മിഅ്റാജിനെ കുറിച്ച് പറഞ്ഞു. മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസ് വരെ, അവിടെ നിന്ന് ഏഴാം ആകാശം വരെ, അവിടെ നിന്ന് മൂന്നാം ഘട്ടം റബ്ബിന്റെ തിരുസന്നിധിയിലേക്കുള്ള സിദ്റത്തുൽ മുൻതഹയിലേക്കൊക്കെയുള്ള യാത്ര, അതിനെക്കുറിച്ച് നാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഒരൊറ്റ രാത്രി കൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ യാത്ര പൂർത്തിയാക്കുന്നത്. അത്ഭുതപ്പെടുത്തുന്ന മിഅ്റാജ് യാത്ര. ആ യാത്രയിൽ ആ മൂന്ന് ഘട്ടങ്ങൾ, മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസ് വരെയുള്ള യാത്ര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമത്തുന്നോസിനോട്, പൊതുജനങ്ങളോട് പറഞ്ഞു. ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഏഴാം ആകാശം വരെയുള്ള യാത്ര സഹാബത്തിനോട് പറഞ്ഞു. അവിടെ നിന്ന് ഞാൻ എൻ്റെ റബ്ബിനെ കണ്ടു, റആ റബ്ബുഹു എന്ന് പറയുന്ന ആ തലത്തിലേക്കുള്ള യാത്ര സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള പറഞ്ഞു. ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ എന്ന മൂന്ന് തലങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ഈ മൂന്ന് ഘട്ടങ്ങൾ. അതിനപ്പുറത്ത് നമുക്ക് വലിയൊരു പാഠം, എല്ലാം എല്ലാവരോടും പറയാനുള്ളതല്ല. ഇസ്ലാമിന്റെ കാര്യങ്ങൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നവരോടാണ് അതിൻ്റെ ഓരോ കാര്യങ്ങളും പറയേണ്ടത്. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നാം മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളും അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന സമൂഹത്തോട് പറയേണ്ട കാര്യങ്ങൾ പൊതുജനങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ നാം പരിഹാസ്യരാവുകയാണ്. അതേപോലെ തന്നെയാണ് ഒരിക്കൽ പോലും നമസ്കരിക്കാത്ത ആളുകളോട് നമ്മൾ അബാദ് സുന്നത്തും അയ്യാത്ത് സുന്നത്തും പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? ആദ്യം അവർ നമസ്കരിക്കട്ടെ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് പറയേണ്ടത് പലപ്പോഴും അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന അവസ്ഥയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമുക്ക് ശരിക്കും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിഅ്റാജ് യാത്രയിൽ നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. ഈ വീഡിയോയിലൂടെ നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീബി റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നു. ചെറു സംഘങ്ങളായി അഖബ ഉടമ്പടികളെക്കുറിച്ച്, അതുപോലെ അള്ളാഹുവിൽ നിന്ന് പലായനത്തിനുള്ള അനുമതി ലഭിക്കുന്നു. ഹിജ്റ, മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള പലായനം, ഇസ്ലാമിന്റെ ആദ്യത്തെ സ്റ്റേറ്റ് മദീനയിൽ വരാനുള്ള ഘട്ടങ്ങളിലേക്കാണ് ഇനി കടക്കുന്നത്. റസൂലുള്ളാഹി ചെറിയ ചെറിയ സംഘങ്ങളായി വിശുദ്ധ മദീനയിലേക്ക് ആളുകൾ പലായനം ചെയ്യുന്നത്, സ്വന്തം നാടും മണ്ണും ഭൂമിയും എല്ലാം വിട്ടുകൊണ്ടുള്ള യാത്ര.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിലേക്കുള്ള യാത്രയുടെ ആ ഭാഗങ്ങളിലൂടെയാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. ഒരുപാട് ഇനിയും സഞ്ചരിക്കാനുണ്ട്. നമുക്ക് ചരിത്രത്തിന്റെ 14-ാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കാം.
തന്റെ മകൾ ആയിഷയെ നബി തങ്ങളെ കൊണ്ട് വിവാഹം ചെയ്യിക്കണമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചു. അള്ളാഹു ആ വിവാഹത്തിന് പിന്നിൽ മഹത്തായ ലക്ഷ്യങ്ങൾ വെച്ചിരുന്നു. പ്രവാചകനുമായി സ്നേഹബന്ധം തുടങ്ങിയിട്ട് വർഷങ്ങൾ എത്രയോ ആയി. അതൊരു വിവാഹ ബന്ധത്തിലൂടെ സുദൃഢമാക്കണമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചു. ആയിഷ മിടുമിടുക്കിയായ പെൺകുട്ടിയാണ്. അതിശയിപ്പിക്കുന്ന ബുദ്ധിശക്തി. ഒരിക്കൽ കേട്ട കാര്യം മറക്കില്ല. കളിപ്പാവകളോട് കുട്ടിക്കാലത്ത് വലിയ ഇഷ്ടമായിരുന്നു. 9 വയസ്സേ ആയുള്ളൂ. വീട്ടിലും പുറത്തും തുള്ളിച്ചാടി നടക്കും. അക്കാലത്താണ് വിവാഹ ആലോചന. നിക്കാഹ് നടന്നു എന്ന് മാത്രം. ഹിജ്റയുടെ ആദ്യ വർഷം ശവ്വാലിൽ മദീനയിൽ വെച്ചാണ് ദാമ്പത്യ ജീവിതം തുടങ്ങിയത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ റിപ്പോർട്ടുകളിലൂടെയാണ് നബിയുടെ ജീവചരിത്രം വിശദമായി ലോകത്തിന് ലഭിച്ചത്. ഭർത്താവ്, പിതാവ്, കുടുംബനാഥൻ എന്നീ നിലകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ ജീവിച്ചുവെന്ന് ലോകത്തിന് പറഞ്ഞു കൊടുത്തത് ആയിഷ റളിയല്ലാഹു അൻഹ ആണ്. അടുത്ത ഹജ്ജ് കാലം വന്നു. യസ്രിബിൽ നിന്നും 12 പേരുടെ ഒരു സംഘം മക്കയിലെത്തി. അഖബ എന്ന സ്ഥലത്ത് വെച്ച് അവർ നബി തങ്ങളെ കണ്ടു. വളരെ നേരം സംസാരിച്ചു. അവർ പ്രവാചകരുമായി ചില കാര്യങ്ങളിൽ ഉടമ്പടി ഉണ്ടാക്കി. അള്ളാഹുവിൽ ആരെയും പങ്കു ചേർക്കുകയില്ല, മോഷണം നടത്തുകയില്ല, ശിശുക്കളെ വധിക്കുകയില്ല, പാപം ചെയ്യുകയില്ല, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കും. ഈ ഉടമ്പടിയാണ് ഒന്നാം അഖബ ഉടമ്പടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾക്ക് വിശുദ്ധ ഖുർആനും ഇസ്ലാം മത തത്വങ്ങളും പഠിപ്പിച്ചു തരുന്നതിന് വേണ്ടി ഒരാളെ അയച്ചു തരണം. യസ്രിബുകാരുടെ അപേക്ഷ. പ്രസിദ്ധ സ്വഹാബി വര്യനായ മുസ്അബ് ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടുത്തേക്ക് വിളിച്ചു. മുസ്അബ്, നിങ്ങൾ ഇവരോടൊപ്പം യസ്രിബിലേക്ക് പോകണം. യസ്രിബുകാർക്ക് ഇസ്ലാം പരിചയപ്പെടുത്തി കൊടുക്കണം. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണം. പ്രവാചകനെ പിരിയാൻ പ്രയാസമുണ്ട് മുസ്അബിന്. മഹത്തായൊരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ. യസ്രിബുകാരോടൊപ്പം പുറപ്പെട്ടു. യസ്രിബിൽ അസ്അദ് ബിനു സുറാറയുടെ വീട്ടിലാണ് മുസ്അബ് റളിയല്ലാഹു അൻഹു താമസിച്ചത്. പല വ്യക്തികളെയും നേരിൽ കണ്ട് ഇസ്ലാം പരിചയപ്പെടുത്തി. ശുദ്ധഗതിക്കാരായ പലരും ഇസ്ലാം സ്വീകരിച്ചു. സംഘടിത നിസ്കാരം നടത്തി. അതിൽ പലരും പങ്കെടുത്തു. പല ധിക്കാരികളുമായും സംസാരിച്ചു. മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ വാദങ്ങൾക്ക് മുമ്പിൽ അവർ ശിരസ് കുനിച്ചു. അവർ ഇസ്ലാമിന്റെ പ്രവർത്തകരായി മാറി.
ഒരു കൊല്ലം കഠിനാധ്വാനമായിരുന്നു. ഒറ്റപ്പെട്ട വ്യക്തികളും സംഘങ്ങളും ഇസ്ലാം മത പ്രചരണത്തിനിറങ്ങി. യസ്രിബിലെ ഓരോ വീട്ടിലും ഒരു വ്യക്തിയെങ്കിലും ഇസ്ലാം മതം സ്വീകരിച്ചിരിക്കുന്നു. മുസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രവർത്തനങ്ങൾ എക്കാലത്തെയും ഇസ്ലാമിക പ്രവർത്തകർക്ക് മാതൃകയാണ്. അടുത്ത വർഷത്തെ ഹജ്ജിന് മുമ്പായി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു മക്കയിൽ തിരിച്ചെത്തി. യസ്രിബിൽ ഇസ്ലാം കൈവരിച്ച പുരോഗതിയെക്കുറിച്ച് വിവരിച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂലെ, ഈ വർഷം വലിയൊരു മുസ്ലിം സംഘം അങ്ങയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. സന്തോഷകരമായ വാർത്ത. മുസ്ലിങ്ങളും മുശ്രിക്കുകളുമെല്ലാം ഒന്നിച്ചാണ് യാത്ര. മുസ്ലിങ്ങൾ പ്രവാചകനെ കാണാൻ ഉദ്ദേശിക്കുന്ന വിവരം മുശ്രിക്കുകൾ അറിഞ്ഞില്ല. അറിഞ്ഞാൽ ആ വാർത്ത ഖുറൈശികളും അറിയും, പ്രശ്നമാകും. 73 പുരുഷന്മാർ, 2 സ്ത്രീകൾ, ആകെ 75 പേർ അവർ മക്കയിലെത്തി. ഭക്ഷണവും താമസവുമെല്ലാം മുശ്രിക്കുകളുടെ കൂടെ തന്നെ. ഹജ്ജ് കഴിഞ്ഞ് രണ്ടാം ദിവസം 75 പേർ അക്കബയിൽ വെച്ച് പ്രവാചകനെ കാണും. വളരെ രഹസ്യമായി. മുശ്രിക്കുകൾ നല്ല ഉറക്കത്തിലായ ശേഷം മെല്ലെ ഇറങ്ങി വരണം. ഇരുട്ടിൽ സഞ്ചരിച്ച് അക്കബയിലെത്തണം. ഖുറൈശികൾ അറിയാൻ ഇടവരരുത്. യസ്രിബുകാർ ഇരുട്ടിലൂടെ തപ്പിത്തടഞ്ഞ് നടന്നു വന്നു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അക്കബയിലെത്തി. അല്പം കഴിഞ്ഞപ്പോൾ നബി തങ്ങളെത്തി. കൂടെ പിതൃ സഹോദരനായ അബ്ബാസ്. സംഭാഷണം തുടങ്ങിയത് പിതൃ സഹോദരനാണ്. ഞങ്ങൾക്കിടയിൽ മുഹമ്മദ് ഉന്നതനായ ഒരു സ്ഥാനം ഉണ്ട്. എല്ലാ ആപത്തുകളിൽ നിന്നും ഞങ്ങൾ അവനെ സംരക്ഷിക്കുന്നു. ഞങ്ങളുടെ കഴിവനുസരിച്ച് ഇപ്പോഴും സംരക്ഷണം നൽകുന്നുണ്ട്. നിങ്ങളോടൊപ്പം ചേരണമെന്നാണ് മുഹമ്മദ് ഇപ്പോഴത്തെ ആഗ്രഹം. നിങ്ങൾക്ക് അവനെ സംരക്ഷിക്കുവാൻ കഴിയുമോ? കഴിയുമെങ്കിൽ മാത്രം അവനെ സ്വീകരിക്കുക. അവനെ കൈയൊഴിയാനും ശത്രുക്കൾക്ക് ഏൽപ്പിച്ചു കൊടുക്കാനുമാണോ ഉദ്ദേശം? എങ്കിൽ അതിപ്പോൾ തന്നെ പറയണം. അബ്ബാസിന്റെ വാക്കുകൾക്ക് മറുപടി പറഞ്ഞത് ബറാ ഇബ്നു മഅ്മൂർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. യസ്രിബുകാരുടെ നേതാക്കളിൽ ഒരാൾ. ഒന്നാം അക്കബ ഉടമ്പടിക്ക് ശേഷം ഇസ്ലാമിൽ വന്ന വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതിൻ്റെ ഗൗരവം മനസ്സിലായി. ഞങ്ങൾ വാക്ക് പറഞ്ഞാൽ മാറ്റുകയില്ല. കരാർ പൂർത്തീകരിക്കും. ഞങ്ങൾ ജീവൻ നൽകിയും പ്രവാചകനെ സംരക്ഷിക്കും. അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങ് വല്ലതും സംസാരിച്ചാലും. നബി തങ്ങൾ ഏതാനും ആയത്തുകൾ ഓതി. മുസ്ലിങ്ങളുടെ മനസ്സിൽ ഈമാൻ വർദ്ധിച്ചു. ഏതെല്ലാം ആപത്തുകളിൽ നിന്ന് എങ്ങനെയെല്ലാം നിങ്ങൾ സ്വന്തം സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുമോ അതുപോലെ എന്നെയും സംരക്ഷിക്കണം. അങ്ങനെയുള്ള സംരക്ഷണമാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ബറാ എഴുന്നേറ്റ് പ്രവാചകൻ കൈപിടിച്ചു. അങ്ങ് ആവശ്യപ്പെട്ട കാര്യം ഞങ്ങളിതാ വാഗ്ദത്തം ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങളിതാ പ്രതിജ്ഞ ചെയ്യുന്നു.
ബറാഇനു ശേഷം മറ്റുള്ളവരും കൈപ്പിടിച്ച് പ്രതിജ്ഞയെടുത്തു. നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് 12 പ്രതിനിധികളെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജനങ്ങളുടെ ഉത്തരവാദിത്തം ഈ 12 പേർക്കായിരിക്കും. ഖസ്റജ് ഗോത്രത്തിൽ നിന്ന് 9 പേരെയും ഔസ് ഗോത്രത്തിൽ നിന്ന് 3 പേരെയും തിരഞ്ഞെടുത്തു. അവരെ തിരഞ്ഞെടുത്ത ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീണ്ടും പറഞ്ഞു, നിങ്ങളുടെ ജനതയുടെ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്, എൻ്റെ ജനതയുടെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെട്ട എല്ലാ ഉറപ്പുകളും നൽകി സംരക്ഷണം വാഗ്ദത്തം ചെയ്തു. പിരിയാൻ നേരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങളിൽപ്പെട്ടവനാകുന്നു, നിങ്ങൾ എന്നിൽപ്പെട്ടവനും. അവർക്ക് ആശ്വാസമായി, സന്തോഷമായി. പാതിരാ തണുപ്പിൽ രണ്ടാം അക്കബ ഉടമ്പടി നടന്നു. നുബുവ്വത്തിന്റെ 13-ാം വർഷം. മുസ്ലിങ്ങൾ മെല്ലെ നടന്നു സ്വന്തം ക്യാമ്പിൽ വന്നു കയറി. മുശ്രിക്കുകൾ നല്ല ഉറക്കമാണ്. മുസ്ലിങ്ങൾ കയറി കിടന്നു, ഉറക്കം തുടങ്ങി. പിന്നീട് അധിക ദിവസം അവർ മക്കയിൽ തങ്ങിയില്ല, വേഗം സ്ഥലം വിട്ടു. നബിതങ്ങൾ സ്വഹാബികൾക്ക് മക്ക വിട്ടുപോകാൻ അനുവാദം നൽകി. ചെറിയ സംഘങ്ങളായിട്ടോ ഒറ്റയ്ക്കോ യാത്ര ചെയ്യാൻ നിർദ്ദേശിച്ചു. ഖുറൈശികളുടെ കണ്ണിൽ പെടരുത്. എങ്ങനെയോ വാർത്ത പുറത്തായി. ഖുറൈശികൾ രോഷം കൊണ്ടു. ഹിജ്റ പോവുകയായിരുന്ന ചിലരെ അവർ പിടികൂടി. മരത്തിലും തൂണിലും ബന്ധിച്ച് ചാട്ടവാർ കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചു. സമ്പാദ്യമെല്ലാം ഉപേക്ഷിച്ചാണ് മുസ്ലിങ്ങൾ പലായനം ചെയ്യുന്നത്. ഒട്ടകക്കൂട്ടങ്ങളില്ല, ആട്ടിൻ പറ്റങ്ങളില്ല, മുന്തിരിത്തോപ്പുകളില്ല, ഈത്തപ്പനകളില്ല. എന്നിട്ടും യാത്ര മുടക്കുന്നു. എന്തൊരു ദ്രോഹം! രക്ഷപ്പെട്ടവർ യസ്രിബിലെത്തി. മക്കയിലെ ഒരു ഹാളിന്റെ പേരാണ് ദാറുൻ നദ്വ. ഖുറൈശികൾ അവിടെ യോഗം ചേർന്നു. മുസ്ലിങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവർ ചർച്ച ചെയ്തു. അബൂജഹൽ പറഞ്ഞു, അവനെ വധിക്കണം. എങ്ങനെ? ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ യോദ്ധാവിനെ തിരഞ്ഞെടുക്കുക. അവരെല്ലാവരും കൂടി മുഹമ്മദിനെ വെട്ടിക്കൊല്ലുക. ഹാഷിം കുടുംബത്തിന് എന്ത് ചെയ്യാൻ കഴിയും? കൊലപാതകത്തിന്റെ കുറ്റം എല്ലാ ഗോത്രങ്ങളും കൂടിയല്ലേ? എല്ലാവരോടും യുദ്ധം ചെയ്യാനാകുമോ? അതൊരു നല്ല നിർദ്ദേശമാണ്. എല്ലാവർക്കും തോന്നി. ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ യുവാവിനെ വീതം തെരഞ്ഞെടുത്തു. അവർ പ്രവാചകന്റെ വീട് വളയുക, പ്രഭാതത്തിൽ പുറത്തു വരുമ്പോൾ വെട്ടിക്കൊല്ലുക. ഇതാണ് പരിപാടി. അള്ളാഹു അവരുടെ തന്ത്രങ്ങളെക്കുറിച്ച് പ്രവാചകന് വിവരം നൽകി. ഹിജ്റ പോകാൻ അനുവാദവും നൽകി. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ ഒരു കഥ ഇവിടെ ഓർമ്മിക്കാം. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ അവരും സഹോദരി അസ്മാ റളിയല്ലാഹു അൻഹും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നബി തങ്ങൾ കയറി വരുന്നു. അപ്രതീക്ഷിതമായിരുന്നു ആഗമനം. എനിക്ക് ഹിജ്റ പോകാൻ അള്ളാഹു അനുമതി തന്നിരിക്കുന്നു. ബാപ്പയെ വിവരം അറിയിക്കണം, ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്, നബി പറഞ്ഞു. പിതാവിന് വലിയൊരു ബഹുമതി കിട്ടിയതിൽ സന്തോഷം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ബാപ്പയോട് ഇക്കാര്യം പറഞ്ഞപ്പോൾ സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. സന്തോഷം കൊണ്ട് ഒരാൾ കരയുന്നത് അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യാത്രക്ക് 2 ഒട്ടകങ്ങളെ ഒരുക്കി. ആഹാരം തയ്യാറാക്കാൻ മക്കളോട് പറഞ്ഞു. നബി തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് ഇങ്ങനെ പറഞ്ഞു: മക്കക്കാർ പല സാധനങ്ങളും സൂക്ഷിക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നീ മടക്കി കൊടുക്കണം. എല്ലാം മടക്കി കൊടുത്ത ശേഷമേ നീ മക്ക വിടാൻ പാടുള്ളൂ. ഞാൻ പലായനം ചെയ്യുന്ന രാത്രിയിൽ നീ എൻ്റെ വിരിപ്പിൽ ഉറങ്ങണം. വളരെ ഉത്കണ്ഠ നിറഞ്ഞ രാത്രിയായിരുന്നു അത്. അലി റളിയല്ലാഹു അൻഹു ശത്രുക്കളുടെ വാളിന് മുമ്പിൽ കിടന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. വിരിപ്പിലിട്ട് വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചാൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മരണം ഉറപ്പാണ്. താൻ വധിക്കപ്പെട്ടാലും നബി തങ്ങൾ രക്ഷപ്പെടണം. അതോർത്തപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന് സന്തോഷം. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിരിപ്പിൽ കിടന്നു. നബി തങ്ങൾ ഉപയോഗിക്കുന്ന പുതപ്പ് പുതച്ചു. രാത്രിയായി. ശത്രുക്കൾ വീട് വളഞ്ഞു. ഊരി പിടിച്ച വാളുമായി അവർ കാത്തുനിന്നു. അർദ്ധരാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തിറങ്ങി. ഒരു പിടി മണ്ണ് വാരി ശത്രുക്കളെ എറിഞ്ഞു. അവർക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് നടന്നു. അവിടെ യാത്രയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നു. പ്രഭാതമായി ശത്രുക്കൾ തയ്യാറായി നിന്നു. വീട്ടിനകത്തേക്ക് പാളി നോക്കി. ഒരാൾ മൂടി പുതച്ച് കിടങ്ങുന്നുണ്ട്. വളരെ നേരം കാത്തിരുന്നു. അവർക്ക് സംശയമായി. വിരിപ്പിൽ കിടന്നുറങ്ങുന്നത് അലിയാണെന്ന് മനസ്സിലായി. അവർക്കുണ്ടായ നിരാശയ്ക്ക് ഒരളവുമില്ലായിരുന്നു. തങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുന്നു. എത്ര നിരാശാജനകം! അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുമായി സംഭാഷണം നടത്തി. എനിക്ക് ഹിജ്റ പോകാനുള്ള അനുമതിയുമായി ജിബ്രീൽ അലൈഹിസ്സലാം വന്നിരിക്കുന്നു. ഈയുള്ളവനും കൂടെ വരാൻ അനുവാദമുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. ഉണ്ട്, നമുക്ക് 2 വാഹനങ്ങൾ വേണം. ഒന്ന് എനിക്കും ഒന്ന് നിങ്ങൾക്കും. ഇതാ ഈ നിൽക്കുന്ന 2 ഒട്ടകങ്ങളിൽ ഒന്ന് തങ്ങൾക്കുള്ളതാണ്. ഇഷ്ടമുള്ളത് എടുക്കാം. അങ്ങനെ പറ്റില്ല, ഞാൻ യാത്ര ചെയ്യുന്ന ഒട്ടകത്തിൻ്റെ വില ഞാൻ തരും. എതിരൊന്നും പറയരുത്. സമ്മതിക്കേണ്ടതായി വന്നു. ആ രാത്രിയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടുകാർ കാത്തിരിക്കുകയായിരുന്നു. അവരാരും ഉറങ്ങിയില്ല. രാത്രിയിൽ ഏത് നേരത്താണ് നബി വരിക എന്നറിയില്ലല്ലോ. അസ്മാ റളിയല്ലാഹു അൻഹ 2 തോൽപാത്രത്തിൽ ആഹാരവും വെള്ളവും നിറച്ചു. അത് മൂടിക്കെട്ടി ഭദ്രമാക്കി. സാധനങ്ങൾ ഒട്ടകപ്പുറത്ത് വെച്ചു. തിരുനബി ശാന്തനായി പ്രവേശിച്ചു. വീട്ടുകാർ ഉത്കണ്ഠയോടെ നോക്കി നിന്നു. ഒട്ടകങ്ങൾ ഇരുട്ടിലൂടെ നീങ്ങിപ്പോയി. നുബുവ്വത്തിന്റെ 13-ാം വർഷം റബീഉൽ അവ്വൽ 1-നായിരുന്നു ആ യാത്ര. സൗറ് മലയെ ലക്ഷ്യമാക്കി അവർ യാത്ര ചെയ്തു. രാത്രി തന്നെ മലയുടെ സമീപത്തെത്തി. ഒട്ടകക്കാരൻ രംഗത്ത് വന്നു. അയാൾ ഒട്ടകങ്ങളെ എങ്ങോ കൊണ്ടുപോയി. വലിയൊരു ഗുഹ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുഹയിൽ പ്രവേശിച്ചു. അവിടെയെല്ലാം വൃത്തിയാക്കി. ഗുഹയുടെ ചുമരിൽ ധാരാളം ദ്വാരങ്ങൾ കാണുന്നുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു തന്റെ കൈവശമുള്ള വസ്ത്രം കീറി ദ്വാരങ്ങളെല്ലാം അടച്ചു. നബി തങ്ങൾ ഗുഹയിൽ പ്രവേശിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ തലവെച്ച് കിടന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. അപ്പോഴാണ് ഒരു മാളം ശ്രദ്ധയിൽപ്പെട്ടത്. അത് തുണി കൊണ്ട് അടച്ചിരുന്നില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ കാൽ പെരുവിരൽ കൊണ്ട് അതടച്ചു പിടിച്ചു. അതിനകത്തൊരു പാമ്പുണ്ടായിരുന്നു. അത് പെരുവിരലിൽ കൊത്തി. വല്ലാത്ത വേദന, അറിയാതെ കരഞ്ഞുപോയി. കണ്ണുനീർ തുള്ളികൾ ഒഴുകി അത് നബിയുടെ മുഖത്ത് വീണു. നബി ഞെട്ടിയുണർന്നു. അബൂബക്കർ, എന്താ കരയുന്നത്? പാമ്പ് അതെന്നെ കൊത്തി. നബി തങ്ങൾ പാമ്പ് കൊത്തിയ മുറിവ് പരിശോധിച്ചു. നബി തങ്ങൾ തന്റെ തുപ്പുനീര് അവിടെ പുരട്ടി. വിഷമിറങ്ങി ഒരു പകൽ കടന്നുപോയി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പുത്രൻ അബ്ദുള്ള വൈകുന്നേരം ഗുഹയിലെത്തി. മോനെ, എന്തൊക്കെയാണ് മക്കയിലെ വർത്തമാനങ്ങൾ? അബ്ദുള്ള സംഭവങ്ങൾ വിവരിച്ചു. റസൂലുള്ളാഹിയെ വധിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവർ അകത്ത് കടന്ന് പിടികൂടിയപ്പോൾ ആള് മാറിയിരിക്കുന്നു. അവിടെ മുഹമ്മദ്. അവർ വർദ്ധിച്ച കോപത്തോടെ ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു കൈമലർത്തി. ഇവിടെയെന്നറിയില്ല. അവർ കോപത്തോടെ പിടിച്ചു വലിച്ചു. ഉന്തും തള്ളുമായി കഅബ ശരീഫിന്റെ അടുത്തേക്ക് വലിച്ചു കൊണ്ടുപോയി. അവിടെ കെട്ടിയിട്ടു. കുറേ നേരം ചോദ്യം ചെയ്തു. പിന്നെ അഴിച്ചു വിട്ടു. അബ്ദുള്ള ഓരോ ദിവസവും സന്ധ്യക്ക് ഗുഹയിൽ വന്ന് വിവരങ്ങൾ കൈമാറി. ഖുറൈശികൾ നേരെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിലേക്ക് ഓടി. പെണ്ണുങ്ങളും കുട്ടികളും മാത്രമേ ഉള്ളൂ. എവിടെ അബൂബക്കർ? ശത്രുക്കളുടെ ഗർജനം. അവർ പേടിച്ച് വിറച്ചു. ഭീഷണിപ്പെടുത്തി. ഒരു തുമ്പും കിട്ടിയില്ല. നാനാഭാഗത്തേക്കും ആളുകൾ ഓടിക്കൊണ്ടിരുന്നു. ചിലർ ഓടി ഓടി സൗറ് മലയിലെത്തി. അവർ പൊത്തുകളിലും ഗുഹകളിലും അവർ കയറി നോക്കി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരെ കണ്ടു. അള്ളാഹുവിന്റെ റസൂലെ, അതാ ശത്രുക്കൾ, അവർ ഇങ്ങോട്ട് തന്നെ വരുന്നു. നമ്മെ കണ്ടാലുള്ള അവസ്ഥ. സമാധാനിക്കൂ, നാം രണ്ടുപേർ മാത്രമല്ല ഇവിടെയുള്ളത്, നമ്മോടൊപ്പം മൂന്നാമതൊരാൾ കൂടിയുണ്ട്. അള്ളാഹു റസൂലിന്റെ സാന്ത്വനം. ഇസ്ലാമിന്റെ ബദ്ധശത്രുവായ ഉമയ്യത്ത് ബിൻ ഖലഫ് ഇപ്പോൾ സൗർ ഗുഹയുടെ മുമ്പിൽ നിൽക്കുന്നു. നമുക്ക് ഈ ഗുഹയിൽ ഒന്ന് കയറി നോക്കാം, ചിലർ അഭിപ്രായപ്പെട്ടു. ഉമയ്യത്ത് ഗുഹയിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഗുഹാമുഖത്ത് ഒരു ചിലന്തി വല കെട്ടിക്കൊണ്ടിരിക്കുന്ന രണ്ട് പ്രാവുകൾ മുട്ടയിട്ട് കാവലിരിക്കുന്നു. ഉമയ്യത്ത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, മുഹമ്മദിനെ പ്രസവിക്കുന്നതിന് മുമ്പുള്ള ചിലന്തി വലയാണിത്. അവർ മുന്നോട്ട് നടന്നു. അന്ന് മുഴുവൻ നടന്നും അവർ ഒരു പ്രയോജനമുണ്ടായില്ല. ഒടുവിൽ അവർ പ്രഖ്യാപിച്ചു, മുഹമ്മദിനെ ജീവനയോടെയോ അല്ലാതെയോ പിടിച്ചു തരുന്നവർക്ക് 100 ഒട്ടകം ഇനാം. ആളുകൾ നെട്ടോട്ടം ഓടിത്തുടങ്ങി. എങ്ങനെയും മുഹമ്മദിനെ പിടിക്കണം, 100 ഒട്ടകം കരസ്ഥമാക്കണം.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര വഴികളിലൂടെ 14-ാം ഭാഗം ഇവിടെ അവസാനിച്ചു.
ചരിത്രം ഇനിയും ഒരുപാട് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഈ അടുത്തൊന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം അവസാനിക്കാൻ പോകുന്നില്ല. അത്രയും പറയാനുണ്ട്. എനിക്ക് നേരത്തെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അതിൻ്റെ തുടർച്ചയായി 1, 2, 3 എന്ന രീതിയിൽ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നും മറ്റുള്ളവരിലേക്ക്, നിങ്ങൾ അറിയുന്നവരിലേക്ക് ഈ വീഡിയോകൾ എത്തിക്കണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് പലായനത്തിൻ്റെ, ഹിജ്റയുടെ ചരിത്രത്തിലൂടെ നമുക്ക് അടുത്തയാഴ്ച കടക്കാം. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. പുതിയ വീഡിയോയുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.